ഇന്ത്യൻ സിറ്റിസൺ ആണ്. ഞാനൊരു ഇന്ത്യൻ സിറ്റിസൺ ആണ്. എന്റെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചാൽ ഞാൻ പ്രതികരിക്കും. ഞാൻ അതിൽ
ആ യാതൊരു സംശയം വേണ്ട, അത് ജിഹാദികളാണ്. യോഗേന്ദ്രനാഥ മണ്ഡലിന്റെ പിന്നിൽ ആരാണോ ഉണ്ടായിരുന്നത് അതേ ശക്തികളാണ് വേടന്റെ പിന്നിലുള്ളത് എന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു.
ഇനി പൊളിറ്റിക്സ് പറഞ്ഞു വരുന്ന ആർട്ടിസ്റ്റുകളെ സഹായിക്കുക. ബേസിക്കലി ഞാനൊരു രാഷ്ട്രീയക്കാരൻ പാട്ട് പാടുന്നതാണ്.
സോ ഗൈസ്, വേടനാണ് വിഷയം. ആൻഡ് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആണെങ്കിൽ കുറച്ച് ആൾക്കാർ എനിക്ക് റീസെൻ്റ് ആയിട്ട് മെസ്സേജ് അയച്ചും അതേപോലെ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കുന്നുണ്ട്, ബ്രോ ഈ പറയുന്ന പോലെ BJPക്ക് അല്ലെങ്കിൽ സംഘ എലമെന്റ്സിനൊക്കെ എതിരെ സംസാരിക്കുന്നവർക്കെല്ലാം പണി വന്നുകൊണ്ടിരിക്കുകയാണ്, ഇനി ബ്രോ സേഫ് ആണോ, എന്താണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിലവിൽ ഞാൻ സേഫ് ആണ്. ആൾക്കാരൊക്കെ ചോദിച്ചതിൽ വളരെ സന്തോഷം. ഇനി നാളുകളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കറിയത്തില്ല. ആൻഡ് ഇവിടെ വേടനെ കുറിച്ച് സംസാരിക്കുമ്പോഴും ഈ സംഘ എലമെന്റ്സിനെ കുറിച്ച് തന്നെയാണ് നമുക്കിവിടെ പറയാനുള്ളത്. നമ്മുടെ മധു ഇല്ലേ, മധു അല്ല, നമ്മുടെ NR മധു, കേരളത്തിലെ സർട്ടിഫൈഡ് വിഷം. അതിൻ്റെ ഒപ്പം തന്നെ വേടനെതിരെയാണെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുത്തേക്കുന്ന, അതായത് മോദിക്കെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തേക്കുന്ന ആ ഒരു ലേഡിയില്ലേ, ആ ലേഡി പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. ആൻഡ് ഈ ഒരു വീഡിയോയുടെ ആദ്യത്തെ കുറച്ച് ഭാഗത്താണെങ്കിൽ നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇതിന്റെ സെക്കൻഡ് ഹാഫ് നിങ്ങൾ സ്ട്രെസ്സിലോ ഡിപ്രഷനിലോ ഒക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു റിലീഫ് ആക്കാനെ കൊണ്ട് എന്തായാലും ഈ വീഡിയോയുടെ സെക്കൻഡ് ഹാഫ് സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും വേടൻ പാടിയേക്കുന്ന ആ ഒരു പാട്ട് ഞാൻ കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് വെച്ചാണ്, എന്നാലും ഒന്നുകൂടെ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
മോദി കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട്ടിൽ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട്.
സോ മോദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പാട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നില്ല. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയാം. നമ്മുടെ പ്രധാനമന്ത്രി അല്ലെ, പ്രധാനമന്ത്രിയെ വിമർശിക്കാനെ കൊണ്ടുള്ള അധികാര അവകാശം നമുക്കിവിടെ ഉണ്ടാവുമ്പോഴാണ് ഇവിടെ ജനാധിപത്യം എന്നൊരു കാര്യം ഇവിടെ സാധ്യമാവുന്നത്. എക്സാക്ട്ലി പാട്ടിലൂടെ ആ ഒരു കാര്യം തന്നെയാണ് വേടൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ വേടൻ നരേന്ദ്രമോദി എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളിങ്ങനെ 5 വർഷം മുന്നേ പറഞ്ഞ സാധനത്തെ പൊക്കിപ്പിടിച്ച് ഈ രീതിയിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മളും തിരിച്ച് ആ രീതിയിൽ പറയുകയാണെങ്കിൽ ഇവിടെ മോദി എന്നല്ല പറഞ്ഞിട്ടുള്ളൂ, നരേന്ദ്രമോദി എന്നോ വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നമ്മുടെ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു സൂപ്പർ ഹീറോ എന്ന് നാളുകളിൽ അറിയപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഇത് കേട്ടിട്ട് ആരും എന്നെ പിടിച്ച് സംഖ്യയാക്കിയില്ല. കാരണം ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്നുള്ളത് മുമ്പത്തെ വീഡിയോസിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബേസ് ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ എന്തിനാണെങ്കിൽ വേടൻ തന്നെ അന്നത്തെ ഒരു പണ്ടത്തെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഒരു പാട്ടുകാരൻ രാഷ്ട്രീയം പറയുന്നതല്ല, ഒരു രാഷ്ട്രീയക്കാരൻ പൊളിറ്റിക്സ് സംസാരിക്കുന്നതാണ് എന്നുള്ള കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമുള്ള ഒരു വ്യക്തി പാട്ട് പാടുന്നതാണ് എന്ന് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇന്റർവ്യൂവിനെ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങോട്ട് വെക്കാം.
നീർനിലങ്ങളിൽ അടിമയാരുടമയാരെന്ന് അതാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ആ പാട്ടിലെ ഏറ്റവും അതാണ് എനിക്ക് പറയാനുള്ളൊരു. എൻ്റെ അപ്പാപ്പനോ എൻ്റെ അപ്പനൊക്കെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിട്ട് ലാൻഡ് ഓണേഴ്സ് ആയിരുന്നുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എൻ്റെ അപ്പൻ്റെ കാലം ആയപ്പോൾ ഇത്രയധികം ലാൻഡ്സ് ഇല്ലാതായി. ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് പണിയെടുക്കുന്നതിൻ്റെ അപ്പോൾ ഇപ്പോഴും ഞങ്ങൾ വാടക വീട്ടിലാണ്. ഒരുപാട് ജനങ്ങൾ ഈ ഒരു ലാൻഡ് എന്ന് പറയുന്ന സ്വപ്നം കൊണ്ട് നടക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ജീവിതകാലം മുഴുവൻ പട്ടി പോലെ പണിയെടുത്ത് കൊടുത്തിട്ടും ഒരു തുണ്ട് ഭൂമി സ്വന്തമാക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. എനിക്ക് ആ ഒരു വികാരം, എനിക്കും എൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, എനിക്ക് ലാൻഡ് വേണമെങ്കിൽ സ്വന്തമായിട്ട്, എനിക്ക് എൻ്റെ സ്വന്തം സ്ഥലം എൻ്റേതാണെന്ന് പറയുന്ന ഒരു സ്ഥലത്ത്. കാരണം ഇത് നിന്റേതല്ല നിന്റേതല്ല എന്ന് മാത്രം കേട്ടോളാണ്. ഇത് നിന്റെ അല്ല, അത് നിന്റെ അല്ല, ഇത് നിന്റെ അല്ല, അപ്പം എൻ്റെ എന്നാണുള്ളത്. ഞാൻ എൻ്റെ എന്ന് പറയുമ്പോൾ റെപ്രസെന്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ. ബേസിക്കലി ഞാനൊരു റാപ്പ് ആർട്ടിസ്റ്റ് ഒന്നുമല്ല, ഞാൻ എന്നെ അങ്ങനെ കാണുന്നില്ല. ഞാനൊരു ഈ റാപ്പ് ചെയ്തായിരിക്കും, അത് എനിക്കൊരു ജോലിയുമില്ല, ചെറുതായിട്ട് എഴുതും. പിന്നെ എനിക്ക് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിന് കൂടുതൽ ചെയ്യാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ അതിനൊരു തുടക്കമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതിനെനിക്ക് തുടക്കമിട്ടത് ഒരു പാട്ടിലൂടെയാണെന്നുള്ളത്.
എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പാട്ടിലൂടെ അല്ലാതെ ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങി പണിയെടുക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ എന്നെ പോലെ ഉണ്ടായിരുന്ന ഒരുപാട് യുവാക്കളുണ്ട്. ഞാൻ എൻ്റെ കോളനിയിലായിട്ടും പട്ടിണി കിടക്കുന്ന ഒരു പയ്യനായിരുന്നു ഞാൻ. അപ്പോൾ ഞാനിപ്പോൾ പട്ടിണിയല്ല, എനിക്കിപ്പോൾ അങ്ങനത്തെ ഒരു നാല് പയ്യന്മാരെ പ്ലീസ് എൻ്റെ കൂടെയുള്ള ഒരു നാലാൾക്കാരെ എനിക്ക് ചോറ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് എന്താ മനസ്സിലായി? ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് പറ്റാവുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഓപ്പർച്യൂണിറ്റീസ് തേടി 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 നടന്ന് പറ്റാതിരുന്ന സമയത്ത് ഞാൻ എങ്ങനെയൊക്കെ എത്തിപ്പെട്ടു, ഒരുപാട് ആൾക്കാരുടെ സഹായം കൂടെ തന്നെയാണ് എത്തിപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ഇനി വരാനുള്ള ആൾക്കാർക്ക് ഒരു സഹായമായിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങളുടെ ഒരു ക്രൂ തന്നെ വർക്ക് ആവുന്നത്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇനി വരുന്ന ആർട്ടിസ്റ്റുകളെ സഹായിക്കുക, ഇനി പൊളിറ്റിക്സ് പറഞ്ഞു വരുന്ന ആർട്ടിസ്റ്റുകളെ സഹായിക്കുക. ബേസിക്കലി ഞാനൊരു രാഷ്ട്രീയക്കാരൻ പാട്ട് പാടുന്നതാണ്, പാട്ടുകാരൻ രാഷ്ട്രീയം.
വേടനെവിടെ ഈ പൊളിറ്റിക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വം എടുത്തിട്ടുള്ള ഒരു പൊളിറ്റിക്സിനെ പറ്റിയിട്ടല്ല പറയുന്നത്. മനുഷ്യനെന്നും മനുഷ്യത്വമെന്നുമുള്ള ആ ഒരു പൊളിറ്റിക്സ്, ആ ഒരു രാഷ്ട്രീയമാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാനെ കൊണ്ട് ഇവിടെ ചാണകം തലയെ കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാനൊന്ന് എടുത്ത് പറഞ്ഞത്. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും ഇനി ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ NR മധു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നിങ്ങളിത് സീരിയസ് ആയിട്ട് എടുക്കുകയോ ചെയ്യരുത് ഇനി അങ്ങോട്ടുള്ള ഭാഗങ്ങൾ. കാര്യം നമ്മളിത് സീരിയസ് ആയിട്ട് എടുക്കുമ്പോഴത്തേക്കിനും അവർ വിചാരിക്കും അവരെന്തോ വലിയ ഗുണാണ്ടന്മാരായി സംഭവങ്ങളായി എന്നൊക്കെയുള്ളത്. നമ്മളങ്ങനെ വിചാരിക്കരുത്. നമ്മുടെ വെറും കോമാളികളായിട്ടുള്ള ആൾക്കാർ മാത്രമാണെന്ന ഈ ഒരു മുതുക്കനെയൊക്കെ നമ്മൾ വിചാരിക്കാവൂ. ഇവിടെ മുതുക്കൻ എന്നൊക്കെ പറയുന്നതുകൊണ്ട് ഈ പ്രായമായിട്ടുള്ള ആൾക്കാരോട് എനിക്ക് ആ ഒരു പുച്ഛമാണെന്ന് അങ്ങനെ ആരും വിചാരിക്കരുത്. റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ ഇയാളെ പറ്റി ഈ മുതുക്കനും കളവൻ നല്ലത് എനിക്ക് വേറൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ആരും ഇത് ഇയാൾ പറയുന്ന കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണ്ട. ഒരു കോമാളി ഒരു സർക്കസ് ഷോയിൽ വന്നിട്ട് കാണിക്കുന്ന പരിപാടി എന്താണോ അങ്ങനെ മാത്രം നിങ്ങൾ കണ്ടാൽ മതി. ഇനി പുള്ളി പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം.
വേടൻ ഒരു ഇവിടുത്തെ പിന്നോക്ക ദളിത് വിഭാഗങ്ങളുടെ ഉന്നതിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ജാതിരഹിതമായ ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടോ അല്ല അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഉപയോഗിക്കുന്നതെന്ന് ഞാൻ ആദ്യം മുതൽ പറയുന്നു. അദ്ദേഹം സ്ത്രീക്ക് വേണ്ടി പാടുന്നുണ്ട് അല്ലേ, ഒരു പ്രശ്നമില്ല. പാലസ്തീന് വേണ്ടി പാടുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. പക്ഷെ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ
അതായത് സിറിയക്ക് വേണ്ടിയും പലസ്തീന് വേണ്ടിയിട്ടും പാടുന്നതുകൊണ്ടും അത് ഇസ്രായേലിനെതിരാവുന്നതുകൊണ്ടുമുള്ള ഒരു അസഹിഷ്ണുതയാണ് RSSനെ സംബന്ധിച്ചിടത്തോളം.
ആർക്കെതിരെ എന്നുള്ളതല്ല. നമ്മൾ പാലസ്തീന് വേണ്ടി പാടുന്ന ആള്, സിറിയയ്ക്ക് വേണ്ടി പാടുന്ന ആൾ, ഞാൻ അദ്ദേഹത്തിന്റെ സാഹിത്യങ്ങൾ ഓരോന്നും എടുത്തു വെച്ചിട്ടുണ്ട്. മ്യാൻമറിലെ ബുദ്ധൻ ആയുധമേന്തി ചുടിയോര മോന്തുന്നു എന്ന് പറഞ്ഞാൽ ആ ഒരൊറ്റ വരികളിൽ റോഹിംഗ്യന്മാരെല്ലാം പാവങ്ങളാണ്. എന്താണ് മ്യാൻമറിൽ നടന്നത്? ബുദ്ധൻ എന്ന് പറയുന്ന സമാധാനത്തിന്റെ പ്രതീകത്തെ ചുടുചോര മോന്തുന്ന ഒരു ഇതായിട്ട് അവതരിപ്പിക്കുന്നു. അപ്പം അതിലൂടെ റോഹിംഗ്യൻ എന്ന് പറയുന്നത് അവർ പാവങ്ങളാണ്.
അല്ല, അതിലൊരു സാഹിത്യമുണ്ട്, ബുദ്ധൻ ചിരിക്കുന്നു എന്ന് പുസ്തകം എഴുതിയ നാടാണിത്. ബുദ്ധൻ ചിരിക്കുന്നു എന്ന് പറയുന്നത് ബുദ്ധൻ ചിരിക്കുന്നതുകൊണ്ടല്ല, ബുദ്ധന്റെ നാട്ടിൽ പൊക്രാനിൽ അണുസ്ഫോടനം ഉണ്ടാവുമ്പോൾ ബുദ്ധനെതിരെയുള്ള ആശയങ്ങൾ സംഭവിക്കുന്നുള്ള.
ഈ കളവന്റെ ചിരി എന്തോന്നറിയോ? സംഭവം മൂഞ്ചി. കാര്യം വിവരമുള്ള ഒരാൾ അപ്പുറത്തിരുന്നത് കാര്യം എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്യാനാ? അപ്പൊ നേരെ അങ്ങ് ചിരിച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുക. അളിയൻ മൂഞ്ചിയടേ.
മ്യാൻമാർ ബുദ്ധന്റെ നാടാണ്, അഹിംസയുടെ നാടാണ്. ആ അഹിംസയുടെ നാട്ടിൽ നിന്ന് ഒരു പറ്റം ആളുകൾ അവരാരും ആയിക്കോട്ടെ പുറത്താക്കപ്പെടുകയും അവർ ലോകത്ത് അലഞ്ഞടക്കുകയും ചെയ്യുമ്പോൾ അത് ഇവിടെ ഏതെങ്കിലും ദേശീയതക്കെതിരെയല്ല, അങ്ങനെ പുറത്താക്കപ്പെടുന്ന ഒരു സമൂഹത്തിനെതിരെ അല്ലെങ്കിൽ ആ സമൂഹത്തിന് വേണ്ടി പാടുന്നതുകൊണ്ട് എന്താണ് തെറ്റ്?
രഞ്ജിത്തെ, അത്ര ലളിത
എന്റെ പൊന്നേട്ടാ, ഇത് ആരുടെ ഈ പറഞ്ഞു കൊടുക്കുന്നത്? ഈ പൊട്ടൻ കണാരൻ്റെ അടുത്ത് പറഞ്ഞ് ഇയാൾക്ക് ഇത് വല്ലതും മനസ്സിലാവൂ? ഇനി ഇത് കഴിഞ്ഞിട്ട് ഇയാൾ പറയുന്നൊന്ന് കേട്ടോ നിങ്ങൾ.
വേടന്റെ ആ സാഹിത്യം. വേടൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, എൻ്റെ പട്ടിക്ക് ഞാനിട്ടിരിക്കുന്നത് ബുദ്ധൻ എന്ന പേരാണ് എന്ന് പറയുന്നു. ബുദ്ധൻ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നമ്മൾ ബുദ്ധനെ കേരളത്തിലെങ്കിലും ഏറ്റവും കൂടുതൽ ഒരു ദളിത് ഐക്കണായിട്ടാണ് കൊണ്ടാടുന്നത്. നല്ല കാര്യമാണ്. ഈ ബുദ്ധൻ എപ്പോഴാണ് ദളിത് ഐക്കണാവുന്നത്? അംബേദ്കർ 5 ലക്ഷം അംഗങ്ങളുമായിട്ട് ബുദ്ധമതത്തിലേക്ക് മാറുമ്പോഴാണ്.
അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ചു.
ആ ബുദ്ധനെയാണ് അഫ്ഗാനിസ്ഥാനിലെ ഭീകരവാദികൾ തകർത്തത്. ആ ബുദ്ധന്റെ പ്രതിമയാണ് തകർത്തത് അഫ്ഗാനിസ്ഥാനിൽ. ആ ബുദ്ധൻ എന്ന് പറയുന്നത്, ആ ബുദ്ധനെ പട്ടിക്ക് പേരിടുമ്പോൾ ആ പട്ടി ചിലർക്ക് ഹറാമായിട്ടുള്ളതാണ്. ഇതിനകത്തൊരു സൂക്ഷ്മ രാഷ്ട്രീയമുണ്ട്. അതിലൂടെ ആരുടെയൊക്കെയോ പ്രീതി പിടിച്ചു പറ്റാൻ ഇയാൾ ശ്രമിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
അതായത് നമ്മുടെ വേടനാണെങ്കിൽ ഒരു സുടുക്കുട്ടിയാണെന്ന് തെളിയിക്കാനെ കൊണ്ട് ഇയാളെ ശരിക്കും ശ്രമിക്കുന്നത്. കാര്യം ഇത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം. അതായത് വേടന്റെ പട്ടിക്ക് ബുദ്ധൻ എന്നുള്ളൊരു പേരിട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിനകത്ത് ഭയങ്കര ഭീകരമായിട്ടുള്ള എന്തൊക്കെയോ സംഭവങ്ങളാണ് ഈ നമ്മുടെ ഈ മുതുക്ക് കളവൻ വിചാരിച്ചുകൊണ്ട് പോകുന്നത്. ഞാൻ മുമ്പും വീഡിയോസിനകത്ത് പറഞ്ഞാണ്, ഇടേ കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന ആളല്ലേ, ആ ഒരു പ്രായമല്ലേ ഇപ്പോൾ, ആരെങ്കിലും തള്ളിയിട്ട് ആ കുഴിക്കകത്തിട്ട് വെട്ടി മൂട്. എന്തിനാണ് ഇങ്ങനത്തെ വിഷജന്മങ്ങളൊക്കെ? എന്തിനാണ് വേടനെ അങ്ങോട്ട് സുടുവാക്കാനും മറ്റേതാക്കാനും മറിച്ചിനെ അങ്ങ് ശരിക്കങ്ങ് പൊളിയാണ്. കാര്യം വേടൻ പറയുന്നത് അല്ലെങ്കിൽ വേടന്റെ വരികൾ അത്രത്തോളം അവർക്ക് പൊള്ളുന്നുണ്ട്. കീറി മുറിച്ചിട്ട് നീറി നീറി കഴിയാണ്. ആ വേദനകളാണ് ഈ ചിരിക്കാത്തോട് അവരിങ്ങനെ ഒതുക്കി കളയുന്നത്. അതായത് ബുദ്ധന്റെ പേര് പട്ടി കിട്ടുമെന്നൊക്കെ. എടേ, നല്ലൊരു മനുഷ്യനിടേണ്ടുന്ന ഒരു പേര് NR മധു എന്ന് പറയുന്ന ഒരു പേര് തനിക്കിട്ടില്ലേ? അത് തന്നെ വലിയൊരു കാര്യമായിട്ട് കണ്ട് മനസ്സിലാക്കുകയാണ് നിങ്ങൾ വേണ്ടത്. കാര്യം തനിക്ക് ഇങ്ങനൊരു പേരാണോ, അല്ലെങ്കിൽ ഒരു മനുഷ്യ ജന്മത്തിന് ഇടാൻ പാടില്ലാത്തൊരു പേരെന്താണോ അത് വേണം ഇയാളെ പോലുള്ള വിഷജന്തുക്കൾക്ക് ഇടാനെ കൊണ്ട്. ഇവരെ പോലുള്ള ആൾക്കാർ നമ്മുടെ നാട് മുട്ടിക്കും. നമ്മൾ കുറച്ച് സീരിയസ് ആയി പോകുന്നുണ്ടല്ലേ, നമുക്കത് വേണ്ട, നമുക്ക് ഇനി ബാക്കി കൂടെ കേൾക്കാം. അല്ല, ഇനി വേറൊരു ഇന്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതോടെ നമുക്കൊന്ന് കേൾക്കാം.
വളരെ ബോധപൂർവമായിട്ട് ഒരു മുസ്ലിം ദളിത് ഐക്യവാദം ഉയർത്തുന്നുണ്ട്. ഈ മുസ്ലിം ദളിത് ഐക്യവാദം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ശിഥിലീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന പിന്നോക്ക വിഭാഗങ്ങളെ മുസ്ലിം വിഭാഗത്തിലേക്ക് ചേർക്കുക, അതിന്റെ ഒരു വക്താവ് കൂടിയാണ് ഈ വേടൻ എന്ന് ഞാൻ സംശയിക്കുന്നു.
ആന്നോ? അയ്യോ, അത് ഭയങ്കര ഒരു കണ്ടുപിടുത്തമായി പോയി കേട്ടോ. നാസ ഇതിനെപ്പറ്റിയിട്ട് ഭയങ്കര രീതിയിൽ റിസർച്ച് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് കിട്ടിയേക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്.
വേടന്റെ പിന്നിൽ വൻ ശക്തികളുണ്ട്.
എടാ കളവ, ഞാനത് നേരത്തെ പറഞ്ഞിട്ടില്ലേ, വേടന്റെ പിന്നിലാണെങ്കിൽ വലിയൊരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ പേരാണ് ഹേമന്ത്. ഇയാൾ ഈ സ്റ്റേജ് പ്രോഗ്രാം ഒന്നും കാണാറൊന്നുമില്ല. ഇയാൾ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി വേടന്റെ പ്രോഗ്രാം ഒക്കെ കാണണം. ഇടയ്ക്ക് വേടനാണ് തിരിഞ്ഞിട്ട് ഹേമന്തേ ട്രാക്കിഡ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ വേടന്റെ തൊട്ട് പിന്നിൽ നിൽക്കുന്ന ആ വലിയ ശക്തി ഹേമന്താണ്. ആ വലിയ ശക്തി എന്ന് പറയുന്നത് ഏറ്റവും അടുത്ത നല്ലൊരു സുഹൃത്താണ് എന്ന് മനസ്സിലാക്കി ഈ പൊട്ടൻ കളവന് മനസ്സിലാവൂ. അതെങ്ങനെയാ തലയിൽ ചാണകം മാറ്റിയിട്ട് തലച്ചോറെടുത്ത് വെക്കണ്ടേ?
ആ യാതൊരു സംശയം വേണ്ട, അത് ജിഹാദികളാണ്. യോഗേന്ദ്രനാഥ മണ്ഡലിന്റെ പിന്നിൽ ആരാണോ ഉണ്ടായിരുന്നത് അതേ ശക്തികളാണ് വേടന്റെ പിന്നിലുള്ളത് എന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു.
ഞാൻ പറഞ്ഞില്ലയോ, കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന മുതുക്ക് കിളവനാണ്. അയാളെ തട്ടി അങ്ങോട്ടിട്, എന്നിട്ട് വെട്ടി മൂട്, തീരട്ട്. എന്തിനാണ് ഇങ്ങനത്തെ വിഷജന്മങ്ങൾ നമ്മുടെ സമൂഹത്തിന് വേണ്ട? ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് നിർത്തേണ്ടുന്ന ചില വിഷജന്തുക്കളാണ് നമ്മുടെ വിഷകലെ പോലെയൊക്കെയുള്ള ഒരു എൻ്റെ അപ്പോ എന്നടാവേ. എന്തിനാണെങ്കിൽ ഇനി വേടനെതിരെ നരേന്ദ്രമോദിക്കെതിരെ പാടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ കേസ് കൊടുത്തേക്കുന്ന ഒരു ലേഡിയുണ്ട്. ഇനി ആ ലേഡി പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കണം.
5 വർഷം മുമ്പ് ഇത് അദ്ദേഹം പാടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ അത് ഏറ്റവും കൂടുതൽ പോപ്പുലറൈസ് ആയിട്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ അദ്ദേഹത്തിനെ കപടദേശവാദിയെന്നും ഊരു ചുറ്റുന്നവനും വാളെടുത്തവൻ്റെ കയ്യിൽ രാജ്യമെന്നും എല്ലാം പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെയും നമ്മുടെ രാജ്യത്തിൻ്റെ ക്രെഡിബിലിറ്റിയെയും നമ്മുടെ രാജ്യത്തിൻ്റെ ഐഡൻറ്റിറ്റിയെയും നമ്മുടെ പടത്തവൻ്റെ ഐഡൻറ്റിറ്റിയെയും എല്ലാം ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ്.
ഹേ സ്ത്രീയെ, അതിന് പറയുന്ന പേരാണ് ജനാധിപത്യം എന്നത്. അത് മനസ്സിലാകുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം. അതായത് നമ്മൾ വോട്ട് ചെയ്തിട്ട് ഈ ഭരണാധികാരികളെയൊക്കെ അവിടോട്ട് നിർത്തുന്നത് നമുക്ക് വേണ്ടിയിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ആ പണി അവർ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളവിടെ ചോദ്യം ചെയ്യേണ്ടത്. കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സ്ത്രീയുടെ ആണെങ്കിൽ വീട്ടിൽ അല്ലെങ്കിൽ പറമ്പിലാണെങ്കിൽ അടയ്ക്കാ പറിക്കാനെ കൊണ്ട് ഒരു കൊച്ചാട്ടനെ വിളിക്കുന്നു. അയാളുടെ പറി, I mean അടയ്ക്കാ പറി ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചോദ്യം ചെയ്യൂലേ? എടോ തൻ്റെ അടയ്ക്കാ പറി അങ്ങോട്ട് ശരിയായില്ല, അല്ലെങ്കിൽ ഇങ്ങനല്ല ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ പറയൂലേ? കുറച്ചുകൂടെ നല്ല രീതിയിൽ നമ്മൾ പറയൂലേ? അത് തന്നെയല്ലേ ഇവിടെ ചെയ്യുന്നത്. സോ അതിനെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാനെ കൊണ്ട് നിങ്ങൾക്ക് പറ്റില്ല. അതിന് കോമൺ സെൻസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അത് നിങ്ങൾക്കില്ല. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ജാതീയ അടിമത്തം എന്നേ അംബേദ്കറൊക്കെ നിർത്തിയതാണ്. അതിപ്പോൾ ഈ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ അടിമത്തം എന്ന കാര്യത്തിനെ ഒരു പ്രസക്തിയില്ല. ഇന്ന് സബ്കാ സാത്ത് സബ്കാ വികാസാണ്. എല്ലാവരോടുമൊപ്പം എല്ലാ ജാതിയിലുള്ള ആളുകൾക്കും റിസർവേഷൻ നൽകി അദ്ദേഹത്തെ പരിഗണന കൊടുത്തുകൊണ്ടുള്ള എല്ലാ സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള ഉയർച്ചയിലേക്ക് നയിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. വികസിത ഇന്ത്യയാണ് ഇന്ന് നമുക്ക് കാണുന്നത്. ഇതിൽ അടിമത്തം എവിടെയാണുള്ളത്? അടിമത്തത്തിന്റെ ഒരു കാര്യമില്ല. ഇത്
അടിമത്തം എവിടുന്ന? ഒരടിമത്തവും ഇല്ലെന്നേ. നിങ്ങൾ കുറെ കമന്റ് ബോക്സ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരടിമത്തവും ഇല്ല. കുറെ ആൾക്കാർ നമ്മുടെ വീഡിയോയുടെ തന്നെ താഴെ കമന്റ് ബോക്സ് എന്ന് പറയുന്നുണ്ട്, ഇപ്പോഴും നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് ഇത്, ഇപ്പോഴും അല്ലെങ്കിൽ കുറച്ചു കാലം മുന്നേ അനുഭവിച്ചിരുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും ഇതൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. കാര്യം വേടന്റെ വരികളിൽ പറയുന്നത് ഇപ്പോഴും അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആൻഡ് നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ പോയപ്പോൾ എന്താ സബ്കെ വികാസ് സബ്സേ എന്തോ ആയിക്കോട്ടെ, സബ്സേ ബഡേ ശുദ്ധ പാനി, അത്രേ ഉള്ളൂ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന മതേതരത്വം ഈ സാധനങ്ങൾ എവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ കേരളത്തിൽ അത്ര ഭീകരമായിട്ടില്ലെങ്കിലും ഒരു തരത്തിൽ ഇവിടെ ഉണ്ട്. എന്നിരുന്നാൽ കൂടി കുറച്ചുകൂടെ കൂടുതലായിട്ട് നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഹിന്ദു വേറെ മുസൽമാൻ വേറെ എന്നുള്ള ഭീകരമായിട്ടുള്ള സംഭവങ്ങൾ, ചില അജണ്ടയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ചില കലാപങ്ങൾ, ചില പ്രശ്നങ്ങളൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇവർക്കൊന്നും ഇതൊന്നും അറിയത്തില്ല. പിന്നെ എന്തിനാ പറയുക, നമ്മുടെ ഈ നാട്ടിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളാണെങ്കിൽ ബിന്ദു എന്ന് പറയുന്ന ആ ഒരു ലേഡിക്ക് സംഭവിച്ചിരിക്കുന്ന കാര്യം എന്താണെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇതൊന്നും ഈ നാട്ടിലില്ലേ? കാര്യം എന്ന് വെച്ചാൽ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ന്യൂസ് ഒന്നും കാണത്തില്ല, ലോകത്ത് എന്തുവാ നടക്കുന്നതെന്നുള്ളത് ഇവർക്ക് അറിയത്തില്ല. ഇവരേതൊരു ചാണകം എല്ലാം കൂടെ തളിച്ചു കൂട്ടിയേക്കുന്ന ഒരു കിണറ്റിനകത്ത് കിടക്കുക, ആ വക പാടെ ഇവർക്ക് അത് മാത്രമേ അറിയത്തുള്ളൂ. തലയ്ക്കകത്തും ചെവിക്കകത്തും മൂക്കിനകത്തൂടെ ഇത് കയറിപ്പോയി കഴിഞ്ഞാൽ വല്ല ചിന്തിക്കാനുള്ളൊരു ബോധം വേണ്ടേ, വിവരം വേണ്ടേ? അതില്ലാത്തവരോട് നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യം?
മധുവിന്റെ പേരെടുത്ത് പറഞ്ഞ് പറയണം. മധുവിന്റെ കാട് കെട്ടവന്റെ നാട്ടിൽ എന്നല്ല പറയേണ്ടത്. മധു എന്തിനാണ് മരിച്ചത്? ആ മധുവിനൊരു മോചനം. ആ മധുവിനെ പോലെ നിരവധി മധുമാരുണ്ട്. ആ മധുമാരുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് റാപ്പർ വേടൻ
അല്ല, മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ ഇത്തരം പാട്ടുകളിലൂടെ വേടൻ പറഞ്ഞു പോകുന്നുണ്ടല്ലോ.
പക്ഷെ
ചേട്ടാ, ഇത് ആരുടെ അടുത്ത് ഈ പറഞ്ഞു കൊടുക്കുന്നത്? ഡേ, വാവള്ളി വരപൂജ്യം എന്ന് പറയുന്നൊരു സാധനമുണ്ട്, വിവരം. അതില്ലാത്തവരോട് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊന്നും പുറത്തു വന്നില്ലല്ലോ.
ഇതേ പാട്ടിലുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന 2020 വന്നിട്ടുള്ള അതേ പാട്ടിനകത്തുള്ള വരിയാണ് ഈ കാട് കെട്ടവന്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിക്കുമെന്ന് പറയുന്ന മധുവിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ ആ പാട്ടിനകത്തുണ്ട്.
കുറച്ചുകൂടെ സ്ട്രെസ് ചെയ്തിട്ട് വേടൻ പാടേണ്ടിയിരുന്നു മധുവിനെ കുറിച്ച്. മധുവിനെ കുറിച്ച് ഇങ്ങനെ സൈലന്റ് ആയിട്ടല്ല പാടേണ്ടിയിരുന്നത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെക്കുറിച്ച് ഹൈലൈറ്റ് ചെയ്ത് ഉറക്കെ പാടിയപ്പോൾ മധുവിനെ കുറിച്ച് പതുക്കെ പാടി. അതെന്തിനാണ് മധുവിനെ കുറിച്ച് പതുക്കെ പാടിയത്? മധുവിനെ കുറിച്ച് കൂടെ കുറച്ചുകൂടി ഉറക്കെ.
എൻ്റെ പൊന്നി ചേച്ചി, നിങ്ങളിത് എന്തൊന്ന് കോമഡിയാണ്, ചിരിപ്പിച്ച് കൊല്ലൂ നിങ്ങള്. അവിടെ ഉത്തരം മുട്ടി സംഭവം, അതാണ് കാര്യം. അപ്പൊ നേരെ നമ്മുടെ NR മധു എന്താ ചെയ്തത്, ചിരിച്ചോണ്ട്, വിവരമുള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ ചിരിച്ചോണ്ട് എന്തോ പറയണമെന്ന് അറിയത്തില്ല, മൂഞ്ചിയില്ലയോ. അതുപോലെ നമ്മുടെ ചേച്ചിക്കാണെങ്കിലും പണി പാളി, എന്തോ പറയണമെന്ന് അറിയത്തില്ലടി. അപ്പൊ നേരെ പറയാണ്, അത് വേടനാണെങ്കിൽ മോദിനെ പറ്റിയിട്ട് ഉറക്കെ പറഞ്ഞു, മധുവിനെ പറ്റിയാണെങ്കിൽ ചെറിയ പറഞ്ഞുള്ളൂ. അതായത് കാട് കെട്ടവന്റെ നാട്ടിൽ നിന്ന് ഉറക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആണോ വേടൻ പാടിയത്? എന്തോന്നറിയാം, ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ രാവിലെ വേടനാണെങ്കിൽ വെളുപ്പിന് ഒരു 5 മണിയാകുമ്പോഴത്തേക്കിന് ഒരു ട്യൂഷൻ ബാഗും ബുക്കും ഒക്കെ എടുത്ത് എല്ലാവരും കൂടെ എടുത്തിട്ട് ഇതെല്ലാം എടുത്തിട്ടാണെങ്കിൽ നേരെ ഈ ചേച്ചിയുടെ വീട്ടിൽ പോകണം. അവിടെ ചെന്നിട്ട് സാധകമൊക്കെ ചെയ്തിട്ട് പുള്ളിക്കാരി പഠിപ്പിച്ചു തരും എങ്ങനെയാണ് പാടേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് പാടി കേട്ട് വേണം ഇനിയും വേടൻ പാടാനെ കൊണ്ട്. എന്നാൽ എന്നെ പരിപാടിയിൽ വേടൻ കാണിച്ച് ആ ഭാഗം മാത്രം പെയ്യെ പാടിയത് മോശമായി പോയിട്ടോ.
സോറി ടു സേ, പാലക്കാട് നഗരസഭയുടെ ഗ്രൗണ്ടിൽ ഇത് ഒരു മ്യൂസിക് നൈറ്റ് സംഘടിപ്പിച്ചപ്പോൾ വളരെ ഒരാഴ്ചയായിട്ടുള്ളൂ. അതിനുശേഷം അവിടുത്തെ ബെഞ്ചുകൾ തകർത്തപ്പോൾ ഞങ്ങൾ അവിടെ പോയി നോക്കി. ഞങ്ങൾ നഗരസഭയുടെ കൗൺസിലർമാർ അവിടെ പോയി നോക്കി. അവിടെ പോയപ്പോൾ തകർന്നു കിടക്കുന്ന ബെഞ്ചുകളാണ് കണ്ടത്. അതോടൊപ്പം തന്നെ നിരവധി ആളുകളെ മദ്യക്കുപ്പികളും അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റേജ് അറേഞ്ച്മെന്റ്സ് വരെ നടത്തുന്ന ആളുകൾ പൂർണ്ണമായിട്ട് ലക്ക് കെട്ട നിലയിലായിരുന്നു.
അല്ല, നിങ്ങളല്ലായിരുന്നു അവിടുത്തെ കൗൺസിലർ, അല്ലെങ്കിൽ നിങ്ങളല്ല അവിടുത്തെ പരിപാടി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ അല്ലേ ഇവിടെ പറയുന്നത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും അവിടെ അങ്ങനെ ആൾക്കാർ മദ്യക്കുപ്പികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളല്ലേ അതിന്റെ സംഘാടകത്തിന്റെ ഉത്തരവാദിത്തം കാര്യങ്ങളൊക്കെ. അപ്പൊ അത് നിങ്ങൾ ആരുടെ മണ്ടയ്ക്കാണ് ഇടാൻ നോക്കുന്നത്? അതായത് ഇവരുടെ മണ്ടയ്ക്ക് വീണ ചെളി വേറെ ആരുടെങ്കിലും മണ്ടയ്ക്ക് തേച്ചിട്ട് ഓക്കെ നമ്മളാണ് വൃത്തിയുള്ളവരെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു പരിപാടിയാണ് ഇതൊക്കെ. നമ്മൾ വെള്ളം തൊടാതെ വീഴണമല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് നിങ്ങൾ ഈ പറയുന്ന കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതായത് വേടനാണോ ഈ പറയുന്ന എല്ലാവർക്കും മദ്യക്കുപ്പി സപ്ലൈ ചെയ്തത്? വേടൻ വന്ന് പറഞ്ഞത് എടാ എല്ലാവരും വെള്ളം അടിച്ചിട്ട് വാ കേട്ടോ, അവിടെ വന്നിട്ട് അങ്ങനെ അലങ്കോലം ഉണ്ടാക്കുക കേട്ടോ എന്ന് വേടൻ പറഞ്ഞാ. ഇതെല്ലാം ഉണ്ടല്ലോ വേടൻ പ്രശ്നമായി. എങ്ങനെയൊക്കെ വേടനെ, എടാ വേടനെ ഇവർക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. ഇപ്പൊ വേടനെ വെച്ചിട്ട് ഇവർ ഇവരെ തന്നെ സെൽഫ് പ്രൊമോട്ട് ചെയ്യുകയാണ് ഇവര്. എന്തെന്നാണിത്? അത് ഈ കുപ്രസിദ്ധി എന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, അത് ഇവരെ തന്നെ ചെയ്യും. പുള്ളിക്കാരിക്ക് ഇനി അടുത്ത ഇലക്ഷൻ വല്ല നിൽക്കാൻ വല്ല പ്ലാൻ ഉണ്ടോ എനിക്കറിയത്തില്ല. മേ ബി അതിന് വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ തലപൊക്കി വരാറുണ്ടല്ലോ. രാജ്യത്തിനെതിരെ പറയുന്ന ആൾക്കാരുണ്ട്, രാജ്യത്തിനെ സ്നേഹിച്ചുകൊണ്ട് വരുന്ന ചില ആൾക്കാരുണ്ട്. അതെല്ലാം ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന കുറേ പരിപാടികളാണ്. ഇനി ഇത് അങ്ങനെയാണോന്നുള്ളത് നമുക്കറിയത്തില്ല കേട്ടോ.
ഞാനൊരു ഇന്ത്യൻ സിറ്റിസൺ ആണ്. എൻ്റെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചാൽ ഞാൻ പ്രതികരിക്കും. ഞാൻ അതിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിക്കണമെന്ന് രഹസ്യാന്വേഷണ ഏജൻസിയോട് ആവശ്യപ്പെടേണ്ടത് എൻ്റെ കടമയാണ്. അത് ഞാൻ
അയ്യോ, അങ്ങനെ എത്ര കാര്യങ്ങളിലാണ് ഇവർ പ്രതിഷേധിക്കുന്നതല്ലേ. ആ ഒരു ബിന്ദുവിന്റെ കേസിൽ നിങ്ങൾ എന്താണ് പ്രതികരിച്ചത്? അവിടെ ആ ഒരു മധു എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചപ്പോൾ നിങ്ങൾ എന്താണ് പ്രതികരിച്ചത്? ഇവിടെ നിങ്ങൾ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. ഹേ, നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ പ്രതികരണം നടത്തുന്നത്. ഓക്കെ, ഇവിടെ ബാക്കിയുള്ള പല ചരിത്രത്തിൽ പറയുന്ന ഒരുപാട് ആളുകൾ അവർ പ്രയത്നിച്ചതും അല്ലെങ്കിൽ അവർ പോരാടിയതൊക്കെ ആണെങ്കിൽ നാളുകളിൽ അത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ നിങ്ങളിവിടെ പ്രതികരിച്ചു എന്നുള്ളത്. ഇന്ന് നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഈ ഒരു ജനറേഷനിലാണെങ്കിൽ അങ്ങനത്തെ ഒരു പോരാളിയാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പോരാട്ടമാണ് വേടൻ നടത്തുന്നത്. അത് മനസ്സിലാക്കാനെ കൊണ്ട് ഞാൻ പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ മടുത്തടേ, തലച്ചോറില്ല, നിങ്ങൾ മനസ്സിലാക്കുക. ഗൈസ്, വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് എഡിറ്റ് ഇടാൻ നേരമാണ് വേറൊരു ന്യൂസ് കൂടെ കണ്ടത്. അതായത് എന്തടിസ്ഥാനത്തിലാണ് വേടനെതിരെ മിനി കൃഷ്ണകുമാർ പരാതി നൽകിയത് എന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ചോദ്യം. വേടനെതിരായ പരാതി BJP സംസ്ഥാന നേതൃത്വത്തിന് അതൃപ്തി, മിനി കൃഷ്ണകുമാറിന് പരസ്യ പ്രതികരണത്തിന് വിലക്ക്. എന്നാ ഒരവസ്ഥയല്ലേ? അതായത് BJPയിൽ ഏതൊക്കെയോ വിവരം ബോധമുള്ള ആൾക്കാരുണ്ട്. അവർ ചോദിച്ചു എന്നാത്തിന്റെ കേടാ കൊച്ചേ നിനക്കെന്ന്. അതേപോലെ നിങ്ങൾ ഇവർക്കെതിരെ പ്രതികരിച്ച പോലെ തന്നെയാണെങ്കിൽ ആ NR മധുവിനും അതേപോലെ വിശകലക്കെതിരെയൊക്കെ നിങ്ങൾ ഇതുപോലൊരു വിലക്ക് ഏർപ്പെടുത്തണം. പബ്ലിക് വന്നിട്ട് ഇമാതിരി വിഷം തുപ്പരുതെന്നുള്ള കാര്യം നിങ്ങൾ പറയണം. ഇനി ഇത് കഴിഞ്ഞിട്ട് വന്ന വേറൊരു കോമഡി ന്യൂസ് ഉണ്ട്. അതായത് നമ്മുടെ മൈസൂർ പാക്കില്ലേ, മൈസൂർ പാക്കിന് ഭയങ്കര വിഷയമായി. അതെന്താന്നുള്ളത് കേട്ടോ.
രാജസ്ഥാനിലെ ജയ്പൂരിലെ കടയുടമകൾ ഒരു തീരുമാനമെടുത്തു. മൈസൂർ പാക്കിന്റെ പേര് അവരങ്ങ് മാറ്റി. മൈസൂർ ശ്രീ എന്നതാണ് പുതിയ പേര്. ഒപ്പം മോട്ടി പാക്ക്, ഗോണ്ട് പാക്ക് എന്നിവയുടെ പേര് മോട്ടി ശ്രീ, ഗോണ്ട് ശ്രീ എന്നുമാക്കി. സത്യം പറഞ്ഞാൽ മൈസൂർ പാക്കിലെ പാക്കിന് പാകിസ്ഥാനുമായി ഒരു ബന്ധവുമില്ല. പാക്ക് എന്ന് പറഞ്ഞാൽ കന്നഡയിൽ മധുരം എന്നേ അർത്ഥമുള്ളൂ. രാജ്യസ്നേഹത്തിന്റെ പുറത്ത് ചെയ്തതാണെങ്കിലും സംഗതി സോഷ്യൽ മീഡിയയിലാകെ ട്രോളായി.
എന്നാലും മൈസൂർ പാക്കിന്റെ ഒരു അവസ്ഥയെ, ഈ പാക്കെന്ന് പറയുന്നൊരു സാധനം കേട്ടിട്ട് അതല്ല എന്ന് മനസ്സിലാക്കാനെ കൊണ്ടൊരു ബോധം വേണ്ടേ? എടേ, ഞാൻ ഈ പച്ച ഷർട്ട് ഇട്ട് ഈ ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ എടാ നിങ്ങളെങ്ങാണോ എന്നെ ഇനി തൂക്കിലേറ്റുവോ? ഇനി അടുത്ത എന്നെയാണോ കുരിശിൽ കയറ്റാൻ പോകുന്നത്? എനിക്കറിയാൻ മേലത്തോട് ചോദിക്കുക ഞാൻ. എടേ, ഇത് നല്ല ഷർട്ടാണ്, കണ്ടപ്പോൾ ചേരുന്നെന്ന് തോന്നി, അതുകൊണ്ട് വാങ്ങിച്ചിട്ടാണ്. എന്നെ പാകിസ്ഥാനി ആക്കല്ലേ, നമുക്കതുമായിട്ട് ഒരു ബന്ധവും ഇല്ലേ, നമ്മൾ അവർക്കെതിരാണ്, നമ്മൾ ദുഷ്മനാണ്. ഇതെടുത്ത് പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊട്ടന്മാർ പിടിച്ചിട്ട് നേരെ എന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആക്കി കളയും. എനിക്ക് ജിഹാദിയാണ്, എൻ്റെ പുറകിൽ വൻ ശക്തികളുണ്ട് എന്നൊക്കെ പറഞ്ഞ് കളയും. ഓക്കെ, നമ്മുടെ പുറകിൽ ആരുമില്ല, മുന്നിൽ ഈ ഒരു ക്യാമറ, നിങ്ങൾ ഈ ഒരു ഓഡിയൻസ് മാത്രമേ ഉള്ളൂ. എന്നാലും എൻ്റെ മൈസൂർ പാക്കിൻ്റെ ഒരു അവസ്ഥയെ, അല്ല ഈ റോജാ പാക്കിനെ ഇനി റോജാ ശ്രീ എന്ന് വിളിക്കുക. ഇനി അടയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ നാട്ടിൽ പാക്കെന്നും പറയാറുണ്ട്. അപ്പൊ ഈ ഞങ്ങളുടെ നാട്ടിൽ ഈ ഒരു പാക്കിനെ ഇനി മാറ്റിയിട്ട് ഒരു കൊല സ്ത്രീ പറിക്കാനുണ്ടെന്നും പറഞ്ഞിട്ട് ആൾക്കാരെ വിളിക്കേണ്ടി വരുമോ? എന്നാ അവസ്ഥയാണ്. ഈ ബോധവും വിവരവും ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട് നോർത്തിൽ, നമ്മുടെ നാട്ടിലുണ്ട്. ദാണ്ട് ഇതുപോലത്തെ കുറേ കുറേ മണ്ടന്മാര്. ഓക്കെ, എന്തായാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വേടൻ ഇവിടെ തുടരും. ഞാൻ എല്ലാ വീഡിയോക്കകത്തും എടുത്തെടുത്ത് പറയുന്ന കാര്യം ഇവിടെ റിപ്പീറ്റ് ചെയ്യാണ്, ഞങ്ങൾക്ക് നിങ്ങളെ വേണ്ട. ഈ രാജ്യം ശാന്തിയുടെ സമാധാനത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കാനുള്ളതാണ്, നമുക്കതാണ് ഇവിടെ വേണ്ടുന്നതും. അല്ലാതെ ഈ ജാതിയുടെ വർണ്ണ വിവേചനങ്ങളുടെ വെറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അടിച്ചു പിരിയേണ്ട ആൾക്കാരല്ലടേ. നമ്മൾ മനുഷ്യരാണ്, കുറച്ച് സമയം മാത്രമേ ജീവിക്കുന്നുള്ളൂ. നിങ്ങളെപ്പോലുള്ള കുറെ പൊട്ടന്മാരാണ് ഇവിടെ ഭൂമിക്ക് ഭാരമായിട്ട് നിൽക്കുന്നത്. ഓക്കെ, ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ വേസ്റ്റുകളൊക്കെ ഡംപ് ചെയ്യുന്ന ഒരു കോണിൽ പോയി നിങ്ങൾ താമസിക്കുക. നിങ്ങൾ ഒരുമിച്ച് വിഷങ്ങളെല്ലാവരും കൂടെ താമസിക്കുക. ഓരോ ദിവസവും ഇറങ്ങുകയാണ് വേടനെ പറ്റിയിട്ട് എന്തെങ്കിലും പറ്റുമോ, എന്തെങ്കിലും കിട്ടുമോ എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ വിഷം തുപ്പാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങുന്ന കുറേ ടീംസ്. നാണം ഉണ്ടോടെ നിനക്കൊക്കെ ഒരുമാതിരി. എന്തായാലും ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.